ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone 6238627700, 9567597700. Cheruthuruthy കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ 13-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഡിസംബർ 21 ഞായറാഴ്ച തിരിതെളിയും. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരിഗോവിന്ദൻ നമ്പൂതിരി, ആചാര്യന്മാരായ തലപ്പണ പരമേശ്വരൻ നമ്പൂതിരി, പുനലൂർ വിഷ്ണു നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 21 മുതൽ 28 വരെയാണ് സപ്താഹ യജ്ഞം നടക്കുക. ശനിയാഴ്ച ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി തീയന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ച് സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. കോഴിമാംപറമ്പ് ക്ഷേത്രത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സപ്താഹ സ്ഥാപക trustee PC Krishnarajan Raja, president C Premalatha, secretary A Sukanya, ഖജാൻജി ശങ്കരനാരായണൻ, ഭാരവാഹികളായ വത്സല, ശങ്കരനാരായണൻ, ജാനകി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ചെറുതുരുത്തി ശ്രീ കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിക്കുകയായി. ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം 13-ാമത്തെ വർഷത്തെ സപ്താഹമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഡിസംബർ 21 മുതൽ 28 കൂടിയുള്ള ദിവസങ്ങളിൽ ആണ് സപ്താഹം നടക്കുന്നത്. സപ്താഹത്തിന് ആചാര്യനായി ബ്രഹ്മശ്രീ ഹരിഗോവിന്ദൻ നമ്പൂതിരി മാളിക ഇല്ലം അദ്ദേഹമാണ് ആചാര്യസ്ഥാനം വഹിക്കുന്നത്. തലപ്പണ പരമേശ്വരൻ നമ്പൂതിരി, പുനലൂർ വിഷ്ണു ഇവർ സഹ ആചാര്യന്മാരായിട്ട് കൂടെ ഉണ്ടാവും. തദവസരത്തിൽ ക്ഷേത്രത്തിൽ ഭഗവതിക്ക് നവകം പഞ്ചഗവ്യം കലശം, രാവിലെ ഗണപതി ഹോമം, വൈകുന്നേരം ഭഗവത് സേവ മുതലായ എല്ലാ കർമ്മങ്ങളും തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തന്നെ നടക്കുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ദേശത്തു നിന്നും പ്രത്യേകിച്ച് കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 7 ദേശങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തിരുന്നു. ഈ വർഷവും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും സപ്താഹത്തിന് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഈ സപ്താഹത്തോടനുബന്ധിച്ചിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള അന്നദാനം എല്ലാ ദിവസവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട കഴിയുന്ന സംഭാവനകളും അതുപോലെ തന്നെ പലചരക്ക്, പച്ചക്കറി മുതലായ വിഭവങ്ങളും ഇവിടെ കലവറ നിറയ്ക്കലിനോടനുബന്ധിച്ചിട്ട് സമർപ്പിക്കാവുന്നതാണ്. എല്ലാവരും യജ്ഞത്തിലും അന്നദാനത്തിലും പങ്കെടുക്കണമെന്ന് വീണ്ടും വീണ്ടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നാളെ വൈകുന്നേരം മാഹാത്മ്യത്തോടു കൂടിയിട്ട് ആരംഭിക്കുന്നതാണ്. ക്ഷേത്രം തന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ 25-ാം തീയതി കൃഷ്ണാവതാരം, അത് കഴിഞ്ഞ പിറ്റേ ദിവസം രുക്മിണി സ്വയംവരം. ഇത് രണ്ടും വളരെയധികം പ്രധാനമായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽക്ക് വൈകുന്നേരം 6 മണി വരെയാണ് സപ്താഹയജ്ഞം നടന്നു വരുന്നത്.
Right vision news, Cheruthuruthy.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.